Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അനുമോളോട് aneesh ഇഷ്ടമാണെന്ന് എന്ന് പറഞ്ഞില്ലേ, അതിനെപ്പറ്റിയാണ് ലാലേട്ടൻ വാരുന്നത്. എങ്കിലേ എന്നോട് പറ I love you എന്ന് ലാലേട്ടൻ തമാശയ്ക്ക് പറയുമ്പോൾ അവിടെ എല്ലാവരും ചിരിക്കുന്നുണ്ട്. aneesh ചിരി കണ്ടിട്ട് അക്ബർക്ക പറയുന്നുണ്ട്, ചിരിക്കല്ലേടാ കള്ള. aneesh shanavas കയ്യിലൊക്കെ നുള്ളിയാണ് ചിരിക്കുന്നത്. aneesh അങ്ങനെ ഒരു പ്രണയമാണെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അങ്ങനൊരു ഫീൽ തോന്നി, അത് ഞാൻ പറഞ്ഞു. വായും തുറന്ന് അന്തിച്ച് നിൽക്കുന്നുണ്ട് ലാലേട്ടൻ. അവിടെ എല്ലാവരും ചിരിക്കുന്നു. അക്ബർക്കയാണെങ്കിൽ കൈ കൊട്ടി ചിരിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ അനുമോളെ പൊക്കുന്നുണ്ട് ലാലേട്ടൻ. ലാലേട്ടൻ ചോദിക്കുന്നു, anumol എന്താ വിശേഷം? നല്ല വിശേഷം. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാളിങ്ങനെ മുഖത്ത് നോക്കി സ്നേഹം പറയുന്നതെന്ന് anumol പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഗുരുവായൂർ അമ്പല നടയിൽ ഞങ്ങളൊക്കെ വരേണ്ടി വരുമോ? ഗുരുവായൂർ വെച്ച് കല്യാണം നടത്താനല്ലേ അനുമോൾക്ക് ആഗ്രഹമെന്ന് പറഞ്ഞിരുന്നത്, അത് വെച്ചാണ് അങ്ങനെ ചോദിച്ചത്. ഇഷ്ടമൊക്കെ തുറന്നു പറഞ്ഞതിന് ശേഷം aneesh അനുമോളും തമ്മിൽ മിണ്ടിയിട്ടേ ഇല്ല. അനുമോളാണെങ്കിൽ പിറകെ നടന്ന് സംസാരിക്കാൻ ചെല്ലുമ്പോൾ aneesh അവോയ്ഡ് ചെയ്ത് ഒഴിഞ്ഞു മാറി പോവുമായിരുന്നു. ഒന്ന് സംസാരിക്കാൻ പോലും ഇരിക്കുന്നില്ലായിരുന്നു.